കണ്ണീരോടെ സിനിമാ ലോകം. പ്രിയ നടിയുടെ അപ്രതീക്ഷിത വേർപാട് വിശ്വസിക്കുവാനാകാതെ സഹതാരങ്ങളും പ്രേക്ഷകരും. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ഹിന്ദി നടി പ്രിയ മറാഠെ കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് അന്തരിച്ചത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ബഡാ അച്ഛാ ലഗ്തേ ഹെ, പവിത്ര റിഷ്ത എന്നീ പരമ്പരകളിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് പ്രിയ. മുപ്പത്തിയെട്ടാം വയസ്സിൽ താരം യാത്രയായി എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മറാഠി പരമ്പരകളിലൂടെയാണ് താരം വിനോദലോകത്തേക്ക് ചുവടുവെച്ചത്. കഴിഞ്ഞ രണ്ടു വർഷമായി നടി ക്യാൻസറിനോട് പോരാടുകയായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ആദരാഞ്ജലികൾ.